എന്തുമാത്രം തെറ്റാണ് ഞാൻ ഇതിനു മാത്രം ചെയ്യാ? മറ്റൊരു മതത്തിൽ ഒരു കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റ്? അതും കൂടി ഒന്ന് നിങ്ങളൊക്കെ പറഞ്ഞു തരി. എൻ്റെ ഒരു തൊഴിലായിട്ട് കാണും ഇത്. ഈ വീഡിയോ കാണുമ്പം എൻ്റെ
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നവരാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ജസ്ന സലീമിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ജസ്ന സലീം ആരാണെന്ന്. ഇപ്പോൾ ആ ജസ്ന സലീമിന് അറിയുന്നൊരു പേരാണ് ഹിന്ദു മതസ്ഥർക്ക് കൃഷ്ണനെ വരച്ചു കൊടുക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി. അതായത് തലയിൽ തട്ടമിട്ട് കൃഷ്ണനെ വരച്ചു കൊടുക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി എന്ന പേരിലാണ് സോഷ്യൽ മീഡിയയിൽ അത്രയും അറിയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു പേര് വരുന്നതിന് നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. എന്തെന്ന് വെച്ചാൽ ഒരു തലയിൽ തട്ടമിട്ട മുസ്ലിം യുവതി അന്യമതസ്ഥരിലുള്ള ഇങ്ങനെ ഒരു കൃഷ്ണനെയൊക്കെ വരച്ചിട്ട് വിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ ആരായാലും പെട്ടെന്ന് അങ്ങനെയൊക്കെ ചിന്തിക്കും. പിന്നെ ചിന്തിക്കുന്നവരുണ്ട് അവരുടെ കഴിവാണ് അത്, അതിലവർ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ഞാൻ തന്നെ ആദ്യം ഇയാളുടെ വീഡിയോ ഇൻസ്റ്റയിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ട് ഇവളെന്തായി കാട്ടുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്. എന്തെന്ന് വെച്ചാൽ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ പോവുക, അവിടെ നിന്നിട്ട് വരയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ അയച്ചു കൊടുത്തിട്ട് ഞാനും ഇതെന്താ എന്നാണ് ചോദിച്ചത്. പോലും ആദ്യമായിട്ട് കണ്ടപ്പോൾ പെട്ടെന്ന് ഷോക്കിംഗ് ആയിപ്പോയി. അപ്പോൾ നമുക്കെന്താ, കാണാത്തൊരു സംഭവം പെട്ടെന്ന് കാണുമ്പോൾ ആരായാലും പെട്ടെന്ന് അങ്ങനെ ചിന്തിക്കും. പക്ഷെ ഞാൻ പിന്നീട് ചിന്തിച്ചപ്പോൾ ആ കുട്ടിയുടെ കഴിവാണ് അവർ ചെയ്യുന്നത്. വരയ്ക്കുക എന്ന് പറയുന്നത് കഴിവാണ്. അപ്പോൾ വരച്ചിട്ട് അവർ വിൽക്കുന്നത് ഏതൊരു രൂപമായാലും അതിലെന്താ എന്ന് ഞാൻ ചിന്തിച്ചു. ഇപ്പോൾ സിനിമകളിൽ മുസ്ലിംസ് ആൾക്കാർ അഭിനയിക്കുന്നുണ്ട്. അവർ ഹിന്ദു അവരെ കഥാപാത്രത്തിൻ്റെ രീതിയിൽ പല ഇത് ക്യാരക്ടറായിട്ട് അവർ അഭിനയിക്കുന്നുണ്ട്. അതിലൊന്നും ഒരിതും വരുന്നില്ലല്ലോ. ഇതിപ്പോൾ ഒരു ചിത്രം വരച്ചതിന് ഒരുപാട് ക്രൂശിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അത് എനിക്കൊരു പാവമായിട്ട് തോന്നുവാണ്. സാഹചര്യങ്ങളാണ് മനുഷ്യനെ പല കോലത്തിലും കൊണ്ടെത്തിക്കുന്നത് അല്ലേ? ഇപ്പോൾ അവളും പോകുന്ന സാഹചര്യം അങ്ങനെ ആയിരിക്കാം. ബുദ്ധിമുട്ടുകളും ഇതൊക്കെ വരുമ്പോൾ അവർക്ക് അവരുടേതായ ഓരോ വഴികൾ അവർ തിരഞ്ഞെടുക്കും. അപ്പോൾ അവർക്കതിൽ കിട്ടുന്നത് ലാഭമാണെങ്കിൽ അവരതേ തിരഞ്ഞെടുക്കത്തുള്ളൂ. അതിലൊന്നും നമുക്കിപ്പോൾ കുറ്റം പറയാൻ പറ്റത്തില്ല. അവരുടെ കഴിവിനെയാണ് അവർ ഇതാക്കുന്നത്. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ കൃഷ്ണനെ വരച്ചു എന്ന് പറഞ്ഞിട്ട് സമൂഹ മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ ഇതായിട്ട് വരുമ്പോൾ അത് മതസൗഹാർദ്ദമാണ് അവിടെ തെറ്റിക്കുന്നത്. അത് നിങ്ങളൊന്ന് ചിന്തിക്കണം. അതായത് ഒരു കൃഷ്ണനെ വരച്ചു എന്നതിൻ്റെ പേരിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവിടെ മതങ്ങൾ തമ്മിൽ ഇതാവുക ചെയ്യുന്നത് അല്ലേ? നിങ്ങൾ തന്നെ ഇപ്പം ചിന്തിച്ച് നോക്ക്, നമ്മളിപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്കെതിരെ ഒരുപാട് ആൾക്കാർ കമൻ്റായിട്ടും ഒക്കെ വരുമ്പോൾ എന്തോ ഒരു മാനസിക അവസ്ഥയായിരിക്കും അല്ലേ? എന്തെന്ന് വെച്ചാൽ അത് ആ ഒരു മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് മാത്രമേ അത് മനസ്സിലാവൂ. നമ്മളൊരാളെ ഇങ്ങനെ ക്രൂശിക്കുക, അതായത് ഒരു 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 കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവരെ മനസ്സിനെ നമ്മൾ ഇല്ലായ്മ ചെയ്യുകയാണ്. അതൊന്നും പാടില്ല. എല്ലാവരും മനുഷ്യരല്ലേ. മതത്തിനെ ഇതാക്കി പറയില്ല, അതൊന്നും പാടില്ല. എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ഒരു ഇത് കൊണ്ടുവരിക. അതിപ്പോൾ നമുക്കിങ്ങനെ പറയാനേ പറ്റൂ, എല്ലാവരെയും മനസ്സൊരുപോലെ ആയിരിക്കണമെന്നില്ല അല്ലേ? സത്യം പറയാലോ, എനിക്കിന്നലെ ആ ജസ്ന സലീം ഒരു ചാനലിന് കൊടുത്ത ഒരു ഇതിൽ ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് പാവം തോന്നി. സത്യം പറയാലോ, എന്തിനാ നമ്മൾ വെറുതെ മനുഷ്യന്മാരിങ്ങനെ അതൊരു എന്താ സോഷ്യൽ മീഡിയയിലേക്കുള്ള റീച്ചിന് വേണ്ടിയിട്ടായാലും എന്തിനു വേണ്ടിയിട്ടായാലും ആരെയും നമ്മൾ ഇങ്ങനെ ഇതാക്കാൻ പാടില്ല. അവരുടെ കഴിവാണ് അവർ ചെയ്യുന്നത്, അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇപ്പോൾ വരയ്ക്കുന്നതൊരു കഴിവാണ്, അഭിനയിക്കുന്നത് അതൊരു കഴിവാണ്, അങ്ങനെ ചിന്തിക്കുക. അല്ലാണ്ട് അവൾ മുസ്ലിം ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അവിടെ ഒരു നെഗറ്റീവ് നമുക്ക് വരുന്നത്. അല്ലാണ്ട് അതവളുടെ കഴിവാണ് എന്ന് ചിന്തിച്ചാൽ ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു ഇത് വരത്തേയില്ല. അപ്പം ഞാൻ ആ വീഡിയോ ഇവിടെ കൊടുക്കാം കേട്ടോ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങൾക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. നിങ്ങളൊരു ഹണി ട്രാപ്പ് നടത്തുന്ന ആളാണെന്നൊക്കെയുള്ള പ്രചാരണമാണ്. എന്താണ് വസ്തുത? എവിടെ നിന്നാണ് ഇത്തരമൊരു ആരോപണങ്ങൾ ഉയരുന്നത്?
ഇല്ല, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നൊരു സംഭവമാണ്. ഞാൻ ഹണി ട്രാപ്പിൽ അംഗമാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തു എന്നുള്ളതൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, പല സാഹചര്യങ്ങൾ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ എനിക്ക് വന്നൊരു ബുദ്ധിമുട്ടാണ്, ഞാൻ ഒരാളാൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സമൂഹ മാധ്യമങ്ങളിലോട് ഇപ്പൊ പറയുന്നതിന് എനിക്കൊരു വിരോധമില്ല. ആള് തന്നെയാണ് FIR-ന്റെ കോപ്പി സഹിതം പുറത്തു വിട്ടത്. കാരണം ഞാൻ ഈ സമൂഹത്തിനോട് അത് വെളിപ്പെടുത്തൂല എന്നുള്ള 101% കോൺഫിഡന്റ് അവനുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാല് ഇതൊക്കെ ഞാൻ വരയ്ക്കുന്ന വരയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് അവൻ അത്രയും ധൈര്യത്തോടെ അത് പുറത്തു വിട്ടത്. ഞാനത് പുറത്ത് പറയില്ല എന്ന് അവൻ ഉറപ്പിച്ചത്. മറ്റൊന്നുമല്ല, ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുട്ടിക്ക് മദ്രസയിലുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകൾ. എൻ്റെ കുട്ടി മദ്രസയിലുള്ള ബുദ്ധിമുട്ടാണ് എന്ന് അറിയുന്നതിൻ്റെ മുമ്പ് ഇവന് മദ്രസ സ്കൂൾ എന്നൊക്കെ പറയുമ്പം ഭയങ്കര പേടിയായിട്ട് തുടങ്ങുക, ഇവന് സ്കൂളിലും മദ്രസയിലും പോവാതിരിക്കുക, കുട്ടികളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യം ഇവനിൽ ആദ്യം അങ്ങനെയാണ് കണ്ടു തുടങ്ങി. എന്നതിന് ശേഷമാണ് മദ്രസയിലെ ഉസ്താദ് ഉപദ്രവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂ ആണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെ ഇരിക്കെ സ്കൂളിലത്തെ ഇങ്ങനത്തെ വിഷയം വന്നപ്പം ടീച്ചർമാരാണ് പറഞ്ഞത് നമുക്ക് ഇവനിന്ന് ഒന്ന് കാണിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ വൈകല്യം കണ്ടുപിടിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു. അപ്പൊ കാണിച്ചപ്പം അവന് എന്താന്ന് പറഞ്ഞിട്ടില്ല, ഇവന് ഈ സ്കൂളും മദ്രസയിലും പോവണ്ട എന്നുള്ള വാശിയാണ്. കുഞ്ഞു കുട്ടിയാണ് അന്ന് അവന്. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം, സുഹൃത്തിന്റെ പേര് രതീഷ് കല്യാൺ എന്നാണ്, ഇവൻ മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് അന്ന് അവന് ഞങ്ങളടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. അവന് ഹിന്ദു മതക്കാരനാണ്, അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവന് പറഞ്ഞിരുന്നത്. അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ്. അപ്പൊ ഞാൻ എൻ്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇവന് ആ ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നതെന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ. ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പം ഞങ്ങളും വിചാരിച്ചു ഇവന് ഡോക്ടർ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ കുട്ടീൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഒരിക്കൽ ഇവൻ എന്നോട് പറഞ്ഞു, വീട്ടിൽ കൺസൾട്ടിങ് നടത്തുന്നുണ്ട്, കുട്ടീൻ്റെ ട്രീറ്റ്മെന്റ് കുട്ടീൻ്റെ മുമ്പിൽ വെച്ചിട്ടോ കാര്യങ്ങളോ സംസാരിക്കാൻ പറ്റൂല, നീ ഞാനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞാനായിട്ട് കുട്ടിയെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവന്റെ വീട്ടിലേക്ക് എന്നെ വിളിക്കുന്നത്. അവിടെ അവൻ്റെ വീട്ടിലേക്ക്, നടുവട്ടം ഭാഗത്ത് അവൻ്റെ വീട്ടിലേക്ക് ഇവൻ എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടറെ ബോർഡില്ല, ആൾക്കാർ പേഷ്യൻസ് ആരും ഇല്ല. അപ്പം ഞാൻ ചോദിച്ചു ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചു. അന്നപ്പോൾ പറഞ്ഞു ഞാൻ അങ്ങനെ വീട്ടിലേക്ക് ആരെയും വിളിക്കാറില്ല, കാരണം മാനസിക രോഗത്തിന്റെ ഡോക്ടറാണല്ലോ, വീട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വയലന്റ് ആവുകയോ എന്തെങ്കിലും ചെയ്താൽ അത് ഇഷ്യൂ ആവും, ഞാനിത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടാണ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചേ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഇന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു വിരോധവും ഇല്ല. അങ്ങനെ അവിടുന്ന് മർദ്ദിക്കപ്പെട്ട് ഇവൻ അന്ന് അവകാശപ്പെട്ടത് ആ ദൃശ്യങ്ങളൊക്കെ അവൻ ഒരു മൊബൈൽ ഒരു ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്, അത് പുറത്ത് വിടും, പുറത്ത് വിട്ട് എന്നെ അപമാനിക്കും എന്നായിരുന്നു അവൻ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ എൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ചിത്രവര തുടങ്ങി 2019-ലാണ്. ഫാമിലിയായിട്ട് അന്ന് വലിയ കണക്ഷൻ ഇല്ല, വാപ്പയുണ്ട് എന്നല്ലാതെ വലിയ വാപ്പയമ്മയുണ്ട് എന്നല്ലാതെ വേറെ ഫാമിലികൾ ആരും അംഗീകരിക്കുന്ന ഒരു ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇവരൊക്കെ എന്ത് ചിന്തിക്കും, ഇവരെങ്ങനെയാ ഇത് കണക്കാക്കും? കാരണം ഞാൻ ഈ വരച്ചതിന്റെ പേരിലാണ് ഇത്രയും ഇത് ജോയിന്റ് ആയി പോകുന്നത് ഈ സംഭവങ്ങളൊക്കെ. അപ്പൊ ഇവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അത് ആരോടും പറഞ്ഞില്ല. സ്റ്റേഷനിൽ പരാതിപ്പെട്ട എന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതാണ്, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നല്ല കുഞ്ഞുങ്ങളെ കൊല്ലും തന്നെ ഇവൻ പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക വരെ ഇവൻ ചെയ്ത് ഇന്നതിന് ശേഷം കേട്ടോ. അന്നെന്ന് വെച്ചാൽ അപ്പം നിങ്ങളൊക്കെ ചോദിക്കും വീട്ടിലാരുമില്ലേ, വീടിന് വാതിലില്ലേ എന്നൊക്കെ. എന്റെ വീട് അടിച്ചുറപ്പില്ലാത്തൊരു വീടായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ. ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷമാണ് ഗോകുലം ഗോപാലേട്ടൻ എനിക്കൊരു അടിച്ചുറപ്പുള്ള വീടാക്കി തരുന്നത്. എന്റെ ഭർത്താവ് എന്ന് വെച്ചാൽ ആ സമയത്ത് ഗൾഫിലാണ്, ഇപ്പയും അദ്ദേഹം ഗൾഫിലാട്ടോ. എനിക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞൂടെ എന്നുള്ള അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരവും കൂടി ഞാൻ തരുന്നത്. വീട് വെച്ചത് അന്ന് ലോൺ എടുത്തിട്ടായിരുന്നു. അങ്ങനെ ലോൺ അടയ്ക്കാണ്ട് ഡ്യൂ ആയി ജപ്തി നോട്ടീസ് വന്ന സമയത്താണ് ഇദ്ദേഹം ഗൾഫിൽ പോകുന്നത്.
അപ്പൊ ഞാൻ ഇത് അദ്ദേഹത്തിന്റെ അടുത്ത് പറയുകയാണെങ്കിൽ അദ്ദേഹം അത് അവിടെ നിന്നെല്ലാം കൂടി ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ളത് എനിക്കറിയാം. പിന്നെ വീടുമില്ല, കുടുംബമില്ല, മാനവും ഇല്ലാത്ത രീതിയിൽ ഞാൻ ജീവിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഒക്കെ ഞാൻ അടക്കി പിടിച്ച് ഞാൻ ഈ ഡേഷ് മോന്റെ ഉമ്മാനെ പോയി കോണ്ടാക്ട് ചെയ്തു. ഇവന്റെ ഉമ്മ എന്ന് പറയുന്നത് സാരണ ബാങ്ക് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് സാരണ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സത്യം അറിയണമെന്നുണ്ടെങ്കിൽ 2019 അവിടുത്തെ മെഡിക്കൽ കോളേജിലെ സാരണ ബാങ്കിന്റെ CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ആ സ്ത്രീയുടെ കാല് പോയി പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്നിങ്ങനെയൊക്കെ ഉപദ്രവിച്ചു, ഇനിയും മുന്നോട്ട് ഉപദ്രവിക്കും എന്നാണ് ഇവൻ പറയുന്നത്. എനിക്ക് ആരുമില്ല, എനിക്ക് കൂടില്ല, കുടുംബമല്ല, എനിക്ക് രണ്ട് മക്കളെ ഉള്ളൂ, ഭർത്താവ് ഗൾഫിലാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്നെ ഒന്ന് സഹായിക്കുകയെന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അന്ന് ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്നറിയോ? മോളെ, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എൻ്റെ മോന് 16-ാം വയസ്സ് തൊട്ട് ഇക്ര ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓനൊരു സൈക്കോ പേഷ്യന്റ് ആണ് എന്ന് പറഞ്ഞു. ആ തള്ളനെ വരെ ഇവൻ തല്ലിയിട്ടുണ്ട് എന്ന് ആ സ്ത്രീ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ഇന്നത് മാറ്റി പറയുമെന്നല്ല എനിക്കറിയില്ല. അവിടെ നിന്ന് നിരന്തരമായിട്ട് ഞാൻ പറഞ്ഞല്ല, എൻ്റെ വീട്ടിൽ വന്ന് ഒരിക്കലല്ല രണ്ട് പ്രാവശ്യം എൻ്റെ മക്കളെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ മോനാണ് വാതിൽ തുറന്നു കൊടുത്തത്. ഞാൻ വാഷ്റൂമിലുള്ള സമയത്താണ് ഇവൻ വാതിൽ തുറന്നു കൊടുക്കുന്നത്. പിന്നെ എന്നോട് പല പ്രാവശ്യങ്ങളിലായിട്ട് പൈസ ആവശ്യപ്പെട്ട് ഞാനത് പണയം വെച്ച് കൊടുത്തതിന്റെ റെസീറ്റ് വരെ ഞാൻ സ്റ്റേഷനിൽ കാണിച്ചു കൊടുത്തു. എല്ലാതും ഈ പറഞ്ഞത് പോണം. ഒരിക്കൽ ഗോകുലം ഗോപാലേട്ടനെ ഇത് ലോൺ അടയ്ക്കാൻ തന്ന പൈസ അതും ഞാൻ കൊടുത്തതായിട്ട് ഞാൻ കാണിച്ചു. ഇതൊക്കെ കോടതിയിലെത്തിയപ്പോൾക്ക് മാറി മറിഞ്ഞത് എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഞാൻ കൊടുത്ത FIR-ന്റെ കോപ്പിയും അല്ലെ രേഖകളും അല്ല കോടതിയിലേക്ക് എത്തിയത്. ഇനി അതെങ്ങനെ മാറി മറിഞ്ഞു ഇതാക്കിയെന്ന് എനിക്കറിയില്ല. അവിടെ ഞാൻ പിന്നെ ഞാൻ ആ വീട്ടിൽ കയറി ചെന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ പേര് അവന്റെ വീടിന്റെ അടുത്തുള്ള ആൾക്കാർ സാക്ഷി കൊടുത്തിട്ടുണ്ട്. കോടതിയിലെത്തിയപ്പോ അവര് സാക്ഷി മാറ്റി. ഒരു വർഷം മുമ്പത്തെ നടന്നതിന് എന്നോട് ഡ്രസ്സ് ആവശ്യപ്പെട്ടു. ഞാൻ എന്ത് ഡ്രസ്സ് എടുത്തു കൊടുക്കാനും, ഞാൻ ആരോട് എങ്ങനെ എന്തെന്ന് വെച്ച് പറയാനാണ്? ഞാൻ അന്നും ഞാൻ പറയാ, ഇന്നും ഞാൻ പറയാണ്, ഞാൻ അന്ന് മാറാട് സ്റ്റേഷനിലുള്ള SIനോട് പറഞ്ഞ കാര്യങ്ങളൊന്നല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നല്ല അവർ എഴുതി വിട്ടതും ഇതാക്കിയതും. ഒരിക്കൽ SI ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്റെ വീട്ടിൽ പോയി. എന്നോട് പറഞ്ഞു, ജസ്റ്റ് ഞാൻ ഇതൊന്നും പുറത്ത് വിടല്ലേ, നമുക്ക് ഇവനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അന്ന് അറസ്റ്റ് ചെയ്യാൻ ഇവൻ പോയ സമയത്ത് ഇവര് അവന്റെ വീട് ചുറ്റും വളഞ്ഞ് ആടുന്ന് പിന്നെ ഇവരെ അറസ്റ്റ് ചെയ്യാതെ പോന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എങ്ങനെ എന്താ അറസ്റ്റ് ചെയ്യാതിരുന്നത്? അത് ഞങ്ങൾക്ക് പിന്നെ സിദ്ദീഖ് വിളിച്ച് പറഞ്ഞതാണ്, ഒരു കോൺഗ്രസിന്റെ നേതാവ് സിദ്ദീഖ് ഉണ്ട്, അവര് വിളിച്ച് പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യാതെ പോകുന്നതെന്ന്. ഈ സിദ്ദീഖ് എന്ന് പറയുന്നത് ഇവന്റെ പിന്നെ പെങ്ങളെ കല്യാണം കഴിച്ചത് VKസിന്റെ മരുമകനാണോ അല്ലെ. അപ്പൊ ഈ തള്ള ഇങ്ങോട്ട് പറഞ്ഞ എന്ത് ചെയ്താലും ഈ സിദ്ദീഖും ഈ പിന്നെ ഇവന്റെ ഏട്ടന്മാര് ഒരു ഷാനിയുണ്ട് ഒരു ഷാമിലുണ്ട്, ഇവരാണ് ഇവനെ സപ്പോർട്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുവെക്കുന്നത്. അതുകൊണ്ടാണ് ഇവൻ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്. ഞാൻ കേസ് കോടതി പൊട്ടി പൊട്ടി എന്നുള്ളത് പറയുന്നതിന് എനിക്ക് എന്താ, ഇന്നാളൊരിക്കൽ ഒരു ചെറുതിന മറ്റേ ഇത് കൊടുത്തിട്ട് ചോക്ലേറ്റ് കൊടുത്തെങ്ങാനും കെട്ടിത്തൂക്കിയ ഒരു പയ്യനെ കോടതി വെറുതെ വിട്ടേക്ക്. അക്കണക്കിന് എന്റെ കേസൊന്നും വലിയ കേസൊന്നുമല്ല, ഞാൻ കൊടുക്കുന്നത് ഒരു വർഷത്തിന് ശേഷമാണ്. അത് ഇന്നതിന് ശേഷം അത് പൊട്ടിപ്പോയെ, ഓക്കെ ഞാൻ വിട്ടു. എന്നിട്ട് എന്നെ ഉപദ്രവിക്കല് നിർത്തിയിട്ടില്ല ഇവന്. ഇവൻ തന്നെയാണ് ഇത് പോസ്റ്റ് ചെയ്ത് എന്നെ സമൂഹ മാധ്യമങ്ങളിൽ നാണം കെടുത്തണം എന്ന് കരുതിയിട്ട് മാത്രം ചെയ്തൊരു സംഭവമാണ്. കാരണം ഇവൻ അറിയാം ഞാനിത് പറയില്ല എന്നുള്ളത്. ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോകണം. ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പുകാരിയായത്? വേറെ കേസ് കൊടുത്തു എന്നാണ്. ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റ് കയറിയാൽ കേസ് എന്താണ്, പ്രതി കൊടുത്തത് എന്താ, വാദി കൊടുത്തത് എന്താ, എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ? പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്? ഇതാണ് സത്യാവസ്ഥ. ഞാൻ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു. അതിന് ഇങ്ങനെ ഞാനത് ആ ജീവിതം ആ കാലഘട്ടം തന്നെ മറന്ന് ജീവിക്കാൻ ശ്രമിച്ചിട്ടും പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. ഇതിനൊക്കെ ഞാൻ ഇപ്പോഴും പറയാ, പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്. ആ മുജീബിനോട് പടച്ചോൻ ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോൻ ഇല്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും. കാരണം എന്റെ കുട്ടീന്റെ ഒരു ആവശ്യത്തിനാണ് ഇവനെ എനിക്ക് പരിചയപ്പെടേണ്ടി വന്നത്. അതേപോലെ ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, എന്റെ സഹോദരൻ എന്നോട് വേശ്യാവൃത്തിക്ക് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കേസ് ഞാൻ ഫയൽ ചെയ്ത് എന്ന് അറിഞ്ഞപ്പോ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നിനക്ക് വരയ്ക്കുന്നതിനെക്കാട്ടും നല്ല ഈറ്റ പണിക്ക് പോകുന്നത് തന്നെയാണ്. അത്രയ്ക്ക് ഞാൻ എവിടെയും കള്ളത്തരം പറഞ്ഞല്ല. അതുകൊണ്ടാണ് എവിടെ എന്ത് പ്രശ്നം വരുമ്പോ ഈ ഉസ്താദിനെ പറ്റി ഞാൻ പറയുന്നത്. എന്റെ കുടുംബം നശിപ്പിച്ച് എന്നെ സമൂഹത്തിൽ ഇങ്ങനെത്തോളാക്കിയെടുക്കാൻ കാരണക്കാരനായത് ശരിക്കും ആ ഉസ്താദാണ്. ഉസ്താദ് മതഭ്രാന്ത് ഉണ്ടാക്കിയിട്ടാണ് ഇന്ന് എനിക്ക് എന്റെ കുടുംബത്തിന് ഈറ്റ ഗതി വന്നത്.
മർദ്ദിച്ചതുള്ളോ ലൈംഗികമായി നിങ്ങളെ ദുരുപയോഗം ചെയ്തെന്നാണ് നിങ്ങളെ പറയുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ എന്നെ കെട്ടിയിട്ടിട്ടാണ് മോന് ചെയ്തത്. അത്ര എനിക്കത് പറഞ്ഞ എന്നിട്ട് എന്റെ ആ വിഷ്വൽ ഓന്റെ കയ്യിലുണ്ട്. അത് കാരണം എനിക്ക് അന്നും എന്നെ 10 പേരറിയും. എനിക്ക് പുറത്ത് വിട്ടാല് ഞാൻ നാറും, അല്ല എന്നെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അന്ന് ചിന്തിച്ച് എനിക്ക് ആരുമില്ല പറയാന്. എനിക്ക് എന്റെ കുടുംബക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെ അതോടുകൂടെ കൂട്ടുകാരന്മാരെ ഞാൻ വിശ്വസിക്കല് നിർത്തി. ആ രതീഷ് എന്ന് പറയുന്ന ഒരു ചെങ്ങായിയാണ് എന്റെ ജീവിതത്തിലേക്ക് ഇവനെ കൊണ്ടുവന്നത്. അതുകൊണ്ട് കൂട്ടുകാരെന്ന് പറയുന്ന ആൾക്കാരെ എനിക്കിപ്പോ ആരുമായിട്ട് കമ്പനിയൊന്നും അങ്ങനെ ഇല്ല. ഞാൻ കൂട്ടുകാരെടുത്തൊക്കെ ഒന്നിനും പോലെ ആര് വയ്യ എങ്ങനെയാ ചതി വരിക എന്ന് പറയാൻ പറ്റൂല. ഇതാണ് സത്യത്തിൽ
അല്ല, അയാളത് ആ വീഡിയോ വെച്ച് പിന്നെയും ദുരുപയോഗം ചെയ്യാൻ അങ്ങനെയുള്ള ഭീഷണിപ്പെടുത്തിയോ പിന്നീടുണ്ടായോ?
ഞാൻ ആ കേസിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനത്തെ എന്റെ തുണിയില്ലാത്ത ഞാനും അവനും ബന്ധപ്പെടുന്നെന്ന് പറയുന്ന വീഡിയോ അവന്റെ കയ്യിലുണ്ടെന്നും അതെന്റെ സഹോദരിയുടെ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സഹോദരിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മ കുടുംബത്തിലുള്ള പലരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവരോടൊക്കെ പറഞ്ഞു എന്ന് ഇവർ പറഞ്ഞതുകൊണ്ടാണ് അത് തെളിവ് സഹിതം വെച്ചിട്ടാണ് ഞാൻ അവന്റെ നേരെ കേസ് കൊടുത്തത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ട്, അതിൽ കയറിയാൽ നമ്മൾ കൊടുത്ത മൊഴികളും കാര്യങ്ങളും വ്യക്തമായിട്ട് അതിൽ കിട്ടും. എന്തുകൊണ്ട് ഇതാരും നോക്കിയില്ല? ഞാൻ ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറയുന്ന നേരം കൊണ്ട് ഇവർക്ക് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൂടെ? ഞാൻ വേറെ കൊടുത്ത കേസ് എന്താണെന്ന് ഇവർക്ക് നോക്കിക്കൂടെ? ഇതിന്റെ അടുക്ക് ഞാൻ വേറെ ഒന്ന് പീഡന കേസ് കൊടുത്തു എന്ന് പറഞ്ഞു. ഞാൻ പീഡന കേസും കൊടുത്തിട്ടില്ല.
ഒരു മാധ്യമങ്ങളിലും ഞാൻ ഇപ്പം മാധ്യമ എല്ലാവരും എന്നെ പുറത്തറിയൽ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. നിങ്ങളടുത്ത് ഞാൻ ആദ്യം കണ്ടപ്പം പറഞ്ഞു എനിക്ക് വിദ്യാഭ്യാസമല്ല, 9ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഇവരൊക്കെ പറയുന്നുണ്ട് ഞാൻ ഹണി ട്രാപ്പുമായിട്ട് ബന്ധമുണ്ട്, എനിക്ക് പിന്നെ ഞാൻ പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കോടതിയിൽ ക്യാഷായിട്ട് സെറ്റിൽമെന്റ് ചെയ്തു എന്നല്ലേ കൊടുക്കുക, അല്ലാതെ വേറൊരു വാക്കും അതിൽ കൊടുക്കൂലോ. അതും നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അതെന്തുകൊണ്ടാണ് ഇവരാരും നോക്കുന്നില്ല? പിന്നെ എന്തിനാണ് ഇല്ലാ വചനം പറയുന്നത്? ഞാനൊന്ന് പറഞ്ഞോട്ടെ സുഹൃത്തുക്കളെ, ഞാൻ ആകെ ചെയ്യുന്നൊരു തെറ്റ് എനിക്കൊരു തൊഴിൽ കിട്ടിയപ്പോൾ അത് മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. അതിൽ ഇപ്പം സത്യം പറയാച്ചാൽ മാനം വരെ പോയി, യഥാർത്ഥത്തിൽ മാനം പോയി. ഇപ്പൊ സമൂഹം എല്ലാം കൂടി എന്നെ നാറ്റിക്കുകയാ ചെയ്യുന്നത്. എന്തുമാത്രം തെറ്റാണ് ഞാൻ ഇതിനു മാത്രം ചെയ്യാ? മറ്റൊരു മതത്തിന്ന് ഒരു കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റ്? അതും കൂടി ഒന്ന് നിങ്ങളൊക്കെ പറഞ്ഞു തരും. എൻ്റെ ഒരു തൊഴിലായിട്ട് കാണും ഇത്. ഈ വീഡിയോ കാണുമ്പം എൻ്റെ മതസ്ഥരായിരിക്കും കൈയൊട്ടിച്ചിരിക്കുക, ഇവക്കിത് കിട്ടണോ, ഇത് കിട്ടേണ്ടതായിരുന്നു എന്നുള്ളത്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവർക്ക് ചിന്തിച്ചൂടെ എനിക്ക് സ്വർഗത്തിൽ പോകണ്ട, ഞാൻ നരകത്തിൽ പോയിക്കോളാം. ഇവരെന്തിനാ എന്നെ സ്വർഗത്തിൽ പറഞ്ഞേക്കുന്നത്? ഏതെങ്കിലും ആരെങ്കിലും വഴിപഴിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ പോയിക്കോട്ടെ എന്നേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അവരെ ഉപദേശിച്ച് നന്നാക്കി കൊണ്ടുപോകാന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് അറിഞ്ഞൂടെ എനിക്ക്?
അതായിരുന്നു ആ വീഡിയോ. അതായത് ഏതോ ചാനലിന് കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. എനിക്കത് കേട്ടിട്ട് സങ്കടം തോന്നി. ആ കുട്ടി റേപ്പ് ചെയ്യപ്പെട്ട കാര്യം പോലും അതിൽ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ മനുഷ്യരെ എന്താ മതഭ്രാന്തിൽ ആരെയും ഇങ്ങനെ ക്രൂശിക്കാതിരിക്കുക. ആ കുട്ടി ചെയ്യുന്നത് ആ കുട്ടിയുടെ ഒരു കഴിവായിട്ട് കാണുക. ഇപ്പോൾ ഇനി ഞാനിത് പറഞ്ഞെന്നും പറഞ്ഞ് എന്നെ ഇനി ട്രോളാൻ നിൽക്കണ്ട ആരും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.